മാമലയാളമാം ദേശമേതിൽ മംഗളമേവർക്കുമേകുവാനായി മണ്ണാറശാലയിൽ മേവിടുന്ന നാഗരാജാക്കളെ കുമ്പിടുന്നേ. മാമലയാളമാം ദേശമേതിൽ മംഗളമേവർക്കുമേകുവാനായി മണ്ണാറശാലയിൽ മേവിടുന്ന നാഗരാജാക്കളെ കുമ്പിടുന്നേൻ. നാഗദോഷങ്ങളകലുവാനും നാമെല്ലാം സൗഖ്യമായി വാഴുവാനും, നാഗദോഷങ്ങളകലുവാനും നാമെല്ലാം സൗഖ്യമായി വാഴുവാനും നന്മകളേകാനായില്ലെന്നാളിൽ നാഗരാജാക്കളെ കുമ്പിടുന്നേ. നന്മകളേകാനായില്ലെന്നാളിൽ നാഗരാജാക്കളെ കുമ്പിടുന്നേ. മാമലയാളമാം ദേശമേതിൽ മംഗളമേവർക്കുമേകുവാനായി. നൂറും പാലും നിനക്കേകിടാം ഞാൻ, മഞ്ഞളഭിഷേകം ചെയ്തിടാം ഞാൻ. നൂറും പാലും നിനക്കേകിടാം ഞാൻ, മഞ്ഞളഭിഷേകം ചെയ്തിടാം ഞാൻ. മഞ്ഞപ്പട്ടേകിടം മാല ചാർത്താം സർപ്പദോഷങ്ങളകന്നിടാനായി. മഞ്ഞപ്പട്ടേകിടം മാല ചാർത്താം സർപ്പദോഷങ്ങളകന്നിടാനായി. മാമലയാളമാം ദേശമേതിൽ മംഗളമേവർക്കുമേകുവാനായി. നാഗങ്ങളെന്നിൽ കനിഞ്ഞിടേണം, നന്നായി വരുവാനരുളിടേണം. നാഗങ്ങളെന്നിൽ കനിഞ്ഞിടേണം, നന്നായി വരുവാനരുളിടേണം. നാവൊരു പാടി നമിക്കുമെന്നെ നാഗരാജാക്കൾ കാത്തരുളിടേണം. നാവറു പാടി നമിക്കുമെന്നെ നാഗരാജാക്കൾ കാത്തരുളിടേണം. മാമലയാളമാം ദേശമേതിൽ മംഗളമേവർക്കുമേകുവാനായി മംഗല്യഭാഗ്യമരുളുവാനും മാറാരോഗങ്ങളെ മാറ്റുവാനും മംഗല്യഭാഗ്യമരുളുവാനും മാറാരോഗങ്ങളെ മാറ്റുവാനും മണ്ണാറശാലയിലമ്മയുടെ മഞ്ജുളപാദം നമിച്ചിടുന്നേ. മണ്ണാറശാലയിലമ്മയുടെ മഞ്ജുളപാദം നമിച്ചിടുന്നേ. മാമലയാളമ ദേശമേതിൽ മംഗളമേവർക്കുമേകുവാനായി മണ്ണാറശാലയിൽ മേവിടുന്ന നാഗരാജാക്കളെ കുമ്പിടുന്നേ, നാഗരാജാക്കളെ കുമ്പിടുന്നേ. ജന്മാന്തര സർപ്പദോഷമകറ്റുവാൻ മണ്ണാറശാലയിൽ പോയിടു നീ. കാലസ്വരൂപമാം സർപ്പഭീതി മാറ്റാൻ നാഗരാജാവിനെ പൂജിക്കൂ നീ. ജന്മാന്തര സർപ്പ ദോഷമകറ്റുവാൻ മണ്ണാറശാലയിൽ പോയിടു നീ. കാലസ്വരൂപമാം സർപ്പഭീതി മാറ്റാൻ നാഗരാജാവിനെ പൂജിക്കൂ നീ. ദേവാദിദേവൻ മഹാദേവൻ ഈശ്വരൻ ഭൂഷണമാക്കിയ സർപ്പങ്ങളെ നാഗപ്രീതിക്കായി പൂജിച്ചു വന്ദിച്ചു നാഗദോഷങ്ങളകറ്റിടു നീ. ദേവാദിദേവൻ മഹാദേവൻ ഈശ്വരൻ ഭൂഷണമാക്കിയ സർപ്പങ്ങളെ നാഗപ്രീതിക്കായി പൂജിച്ചു വന്ദിച്ചു നാഗദോഷങ്ങളകറ്റിടു നീ.
ജന്മാന്തര സർപ്പദോഷമകറ്റുവാൻ മണ്ണാറശാലയിൽ പോയിടു നീ. ശ്രീലകത്തെപ്പോഴും പ്രത്യക്ഷമായി കാണും വാസുകിയും നാഗയക്ഷിയെയും ശാസ്താവും കാളിയും ശിവനും ഗണേശനും ദുർഗയും മറ്റുപദേവകളും. ശ്രീലകത്തെപ്പോഴും പ്രത്യക്ഷമായി കാണും വാസുകിയും നാഗയക്ഷിയെയും ശാസ്താവും കാളിയും ശിവനും ഗണേശനും ദുർഗയും മറ്റുപദേവകളും. ജന്മാന്തര സർപ്പദോഷമകറ്റുവാൻ മണ്ണാറശാലയിൽ പോയിടു നീ. പാലഭിഷേകവും മഞ്ഞൾ ചാർത്തും നൂറും പാൽപ്പായസാദി നൈവേദ്യങ്ങളും സന്താന ലാഭത്തിനായി കൊണ്ടു ചെയ്തിടും ഉരുളി കമഴ്ത്തലും ഉത്തമമാം. പാലഭിഷേകവും മഞ്ഞൾ ചാർത്തും നൂറും പാൽപ്പായസാദി നൈവേദ്യങ്ങളും സന്താന ലാഭത്തിനായി കൊണ്ടു ചെയ്തിടും ഉരുളി കമഴ്ത്തലും ഉത്തമമാം. ജന്മാന്തര സർപ്പദോഷമകറ്റുവാൻ മണ്ണാറശാലയിൽ പോയിടു നീ. ആണ്ടുതോറും തുലാമാസത്തിൽ വന്നിടും ആയില്യമല്ലോ തിരുവുത്സവനാൾ. അന്നു വന്നു തൊഴും ഭക്തന്മാർ നേടുന്നു സർവസൗഖ്യ സുഖ സമ്പത്തുകൾ. ആണ്ടുതോറും തുലാമാസത്തിൽ വന്നിടും ആയില്യമല്ലോ തിരുവുത്സവനാൾ. അന്നു വന്നു തൊഴും ഭക്തന്മാർ നേടുന്നു സർവസൗഖ്യ സുഖ സമ്പത്തുകൾ. സർവസൗഖ്യ സുഖ സമ്പത്തുകൾ.